പീലിയും മായിൽ മേൽ തോന്നും മേനിയും തെയ്தை പിടിത്തതെന്തും കൈയും മേയും എന്നേക്കും വാഴ്കവേ. വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ വഴി കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. അഴിവു കാലം വന്നെടുത്തു അലയുന്ന നിൻ മക്കളെ അഴിയായി വണ്ണം കാത്തരുൾവാൻ കനിവു പീശുക മാത്തോമേ. തെയ്தை പട്ടുടൻ പണി പുടവ പവിഴമുത്തു മാലയും തെയ്தை അലങ്കരിച്ച പന്തലിൽ വന്നുതക വീണം മാർത്തോമേ. തെയ്தை അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമേ. തെയ്தை അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകൃതയത്താതിമൃതത്തെ അരുൾ ചെയ്തിതാചാരമേ എങ്ങനെയേനും ഒരുത്തെ അറിന്തുമതേന്തേതുമേ മുതലെന്തേനും ഒരുത്തെ അതിമിഹ കാരണമേ എങ്ങനെയേനും ഒരുത്തെ അത് പൊഴുതായവരാം അറിയിച്ച പോരത്തെ വിധമിതു നീയറിക അരജൻ ചോഴൻ ഒരുത്തെ വിധി വിഷയം പ്രതിയാം അടിയാർ വന്നു വിരവിലോരാശാരീന ലോനെ കാൺമാൻ ഒരുത്തെ ഇടമതിൽ നിന്നൊരു തക്ക താകൃതിത്തെ അതിத்தை തകതെയ്യത്തെ.
മണിക്കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മറ്റത്തുള്ള ദിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു. മാമോദീസ മുഴുകുന്നവരും നാളിൽ നാളിൽ പെരുകുന്നു. മാർഗം നേടാൻ കവിയരെല്ലാം കാണാ കാണാ കുറയുന്നു. ഭവിതി നീളെ മാർഗമേറിയേറ്റം മുതിരുന്നു. ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലിപ്പലതും ചേരുന്നു. എന്നതിനാൽ എബ്രാന്മാരും മെറികേറ്റം മുതിരുന്നു. എന്നുമൊക്കെ മതോമാരെ തേടിക്കാണാതുഴയുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചീറുന്നു. കണ്ടും കൊണ്ടും ചൊല്ലാൻ ഇഷ്ടം ആരോരൊക്കെ ചീറുന്നു. തിത്തത്തകതത്തികിതത്താം തികിതീതീതത്താം കൃതിന്തത്താം കൃതിന്തത്താം തിത്തത്തത്താതിത്താ മൃഗത്തെ. മരമോട് കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാല വക വേണ്ടും പണികൾ ഇന്നേ തത്താ തത്തത്ത തകർത്തേ തകതിത്തേ തകതൈതോ മഹിമയൊടരുമകളെല്ലാം ചെയ്യും. മനുവിവത്തിത്തത്തകതത്തികിതത്താം തികിതീതീതത്താം കൃതിന്തത്താം കൃതിന്തത്താം തിത്തത്തത്താതിത്താത് മൃഗത്തെയും തത്തത്തർഗത്തെ ഇതകതിത്തേ ഇതകതൈതോ ഇമ്പമൊടരുവികളെല്ലാം ചെയ്യും. ഈകൽ വഴി തേം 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 തത്താതികുതൈ തെയ്യം തത്താതിത്തൈ തികുതൈ തെയ്തൈ തത്താതിത്താത് മൃഗത്തെ ഇന്തേ തത്താ തത്തത്തർഗത്തെ ഇതകതിത്തേ ഇതകതൈതോ വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകടത് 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 തേ തകതാം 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 തേ തിക്കിടകടത് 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 തേ തികിതാം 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 തേ തിക്കിടകടത് തേ ആ തകതാം തേ തിക്കിടകടത് തേ ആ തികിതാം തേ. അങ്ങനെ തക്കിടകടതേ തിക്കിടകടതേ തക്കിട്ടയ്യ ഇന്തന്താങ്കട തേ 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 ഇന്തന്താങ്കട തക്കിടകടത് തേ. വിശ്വമിടം കയ്യിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാ താകൃത്തിത്തത്താതിത്താത് മൃഗത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലേ തോമയുണർത്തിച്ച നേരം തെരെ എങ്ങും വിളങ്ങുന്നതായ മിശിഹ പേർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി. തെരെ നീയൊരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ട. തെരെ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട്, നീ പോകും നാടത്തിലെല്ലാം തെരെ മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പഴ നിനക്കഴൽ വേണ്ട. തെരെ മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മജയും ജന്തുക്കളല്ലോ. തെരെ നിന്നുടെ വാക്കും നിലവുകളും നോക്കും പശയറിഞ്ഞു തകീടും. തെരെ നിന്നിനമെല്ലാം എന്നിനമല്ലോ നിന്നുടെ ആകുല വേണ്ട. തെരെ എഴുമൊഴി കളും എഴുതി കപ്പന ചിടുകൊടുക്കുന്നു വേറെ തെരെ. ഈ മൊഴിയാവാൻ കേട്ടുടനൻപിൽ അതിപിരിയോനെ നോക്കി തെരെ ഇരജം കൊള്ളുവാൻ താനു കൊടുത്തു താകൃദയ്യത്തിന്തകതിന്തത്തെ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെ തിക നഞ്ഞുടനെ ഇടതെത്തിത്തൈ മർദ്ദന നേറുകേടുമതിനൊരു തേരതിൽ മംഗളമായവർ പൂകി ചെയ്തതിത്തിത്തൈ കൈക്കൊണ്ടവനൊരു ഞൊടികളവാൽ ചെന്നറിയിച്ചവർ സിനിമാലയ്ക്ക് ഇടതിത്തിത്തൈ കരുണയൊടിതു വഴി ചൊൽവതിനഴകാൻ അങ്ങുമിങ്ങും മന സിതുമാരിതൈ ഇടതിത്തിത്തൈ നർമുട് പലവാകി നരമഴകാൻ നന്തുണിങ്കല പലതരമേ തീത്തൈ തത തീത്തൈ തത തീത്തൈ തത തീത്തൈ തൈ നന്മ വരും പകപല മൊഴിയത്തു നന്നായി മൽക്കുട പുലമ്പിയതൈ തീത്തൈ തത തീത്തൈ തത തീത്തൈ തത തീത്തൈ തൈ കുടുംബില നിന്നുയിരെടുത്തവകാശേ ഉയരവനിരുപ്പിടം പൂകി ചെയ്തതിത്തിത്തൈ വെച്ച് ധനമിത് മക്കളും മരുതിന മരട് വഴിക്ക് നടപ്പാനേ തീത്തൈ തത തീത്തൈ തത തീത്തൈ തത തീത്തൈ തൈ വൻവിനിയൊഴിയ പെരിയ നിറമുട് നിറമുട് തേടി പുലരാമേ തീത്തൈ തത തീത്തൈ തത തീത്തൈ തത തീത്തൈ തൈ തിത്തത്തകത തീതത്താം തീത തീത തീതത്താം ഗുരുവിന്ദത്താം ഗുരുവിന്ദത്താം തിത്തത്തത്താ തിത്താ മൃതത്തൈ.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ medical lab, M L T, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, O T, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.